മോശയുടെ കരുത്തും അബ്രാഹത്തിന്റെ വിശ്വാസവും മുഖമുദ്രയാക്കിയ ഇടയനായിരുന്നു അഭിവന്ദ്യ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവെന്ന് ഹൊസൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പൊഴോലി പറമ്പിൽ. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ ഒൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സെന്റ് തോമസ് കത്തീഡ്രലിൽ ഒരുക്കിയ അനുസ്മരണ ദിവ്യബലിക്കിടെ വചന സന്ദേശം നൽകുകയായിരുന്നു പൊഴോലിപ്പറമ്പിൽ പിതാവ്. കബറിടത്തിലുള്ള ശുശ്രൂഷകൾക്കും ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചെങ്കടലിന്റെ പ്രതിബന്ധങ്ങളെ തകർത്ത മോശയുടെ കരുത്തും മോറിയ മലയിൽ മകനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങിയ അബ്രാഹത്തിന്റെ വിശ്വാസവും അഭിവന്ദ്യ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ പ്രവർത്തനങ്ങളിലെ മുഖമുദ്രയായിരുന്നുവെന്ന് പറഞ്ഞ ഹൊസൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ, പൗരോഹിത്യ വഴികളിലും മേൽപ്പെട്ട ശുശ്രൂഷകളിലും പകരം വയ്ക്കാനാകാത്ത തനത് ശൈലികൾ സ്വന്തമാക്കിയ ഒരു ക്രിസ്തു ശിഷ്യനായിരുന്നു പഴയാറ്റിൽ പിതാവെന്ന് വ്യക്തമാക്കി. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ ഒൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സെന്റ് തോമസ് കത്തീഡ്രലിൽ ഒരുക്കിയ അനുസ്മരണ ദിവ്യബലിക്കിടെ വചന സന്ദേശം നൽകുകയായിരുന്നു പൊഴോലിപ്പറമ്പിൽ പിതാവ്. കബറിടത്തിലുള്ള ശുശ്രൂഷകൾക്കും മാർ പൊഴോലിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ, മോൺസിഞ്ഞോർ ജോളി വടക്കൻ, മോൺസിഞ്ഞോർ വിൻസെന്റ് ഈരത്തറ എന്നിവർ സഹകാർമ്മികരായി. രൂപതയിലെ എഴുപത്തഞ്ചോളം വൈദികരും എല്ലാ സമർപ്പിത സമൂഹങ്ങളിൽ നിന്നുള്ള സുപ്പീരിയേഴ്സും പാസ്റ്ററൽ കൗൺസിലിംഗ് അംഗങ്ങളും ഇടവക സമൂഹവും ഒത്തൊരുമിച്ചായിരുന്നു അനുസ്മരണ ദിവ്യബലി അർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇരിങ്ങാലക്കുട രൂപത രൂപീകരിച്ചതു മുതൽ അധ്യക്ഷനായി സേവനം ചെയ്തിരുന്ന അഭിവന്ദ്യ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവ് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പതിനെട്ടിനാണ് ഔദ്യോഗിക സ്ഥാനം ഒഴിഞ്ഞത്. ഇരിങ്ങാലക്കുട സെന്റ് പോൾസ് മൈനർ സെമിനാരിയിൽ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി പതിനാറ് ജൂലൈ പത്തിനാണ് ദിവംഗതനായത്. Shekinah news, Thrissur.